ഹലോ ഗായ്സ്, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഡിസംബറൊക്കെ ആയി. ഡിസംബർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മെയിൻ പരിപാടിയാണ് ഡെക്കറേഷൻ പരിപാടി, Christmas tree യും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഡിസംബർ ആവാൻ ഞങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു ടൈമും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ Christmas ഡെക്കറേഷൻസും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിന്ന് തന്നെ ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ സെറ്റപ്പ് ചെയ്യുന്ന, സാധാരണ ഒരു ഡിസംബർ 1 കൂടിയൊക്കെ Christmas പരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയത് കൊണ്ട് അതൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ആണ് ഇതെല്ലാം സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ Christmas എന്നാണേലും ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ Christmas ഇൻ്റെ vlog ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പ്രഗ്നൻസി ടൈമായിരുന്നു. അപ്പോൾ ഒരു ചെറിയ vlog, ഒരു vlog അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇസമോള് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ Christmas ഉം കൂടിയാണ്, അവളും കൂടിയുള്ളൊരു Christmas ആണ്. അതുമാത്രമല്ല അനിയത്തിയുടെ മാരേജും കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവൾ അടുത്ത Christmas ഇന് ഞങ്ങളോടൊപ്പം ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. അപ്പം എല്ലാം കൂടി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദർ ആയിട്ടുള്ളൊരു Christmas ഉം കൂടിയാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ Christmas എന്നാണേലും നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. നേരത്തെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പുൽക്കൂടും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. എപ്പോഴും ഞങ്ങൾ Christmas tree തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ യാക്കോബൈറ്റ്സാണ്. അപ്പോൾ യാക്കോബൈറ്റ്സിന് അങ്ങനെ പുൽക്കൂടും കാര്യങ്ങളും അധികമൊന്നും ആരും ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ ഈ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിലൊക്കെ പുൽക്കൂട് ഉണ്ടാക്കുന്നതിൻ്റെ മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിലൊന്നും ഇപ്പോൾ അതൊന്നും ഓർമ്മ പോലും ഇല്ല. പിന്നെ ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം അനിയൻ വന്നിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കസിൻസ് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചിട്ട് ഉള്ള ആ ഒരു ടൈമെന്ന് പറയുന്നതും വേറൊരു ലെവലാണ്. കാരണം കോമഡിയൊക്കെ പറഞ്ഞും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചും പെറുക്കിയൊക്കെ ചെയ്യുമ്പം നമുക്ക് ആ മൈൻഡും റിലാക്സേഷനും ഉണ്ടാവും. പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവളുടെ ഇടയ്ക്ക് ഞങ്ങളുടെ ഇടയ്ക്ക് ആ ഒരു കുറുമ്പിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ എങ്ങനെ പോയാലും അടങ്ങിയിരിക്കത്തില്ല, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. അപ്പം ഞാനും കുറച്ച് ഡെക്കറേഷൻ്റെ ബോൾസും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. തരത്തില്ലായിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഞങ്ങളത് പതുക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് ആൾക്ക് ബെല്ല് വേണം. അപ്പം പുൽക്കൂടിൻ്റെ അകത്താണ് ബെല്ല് വെച്ചിരുന്നത്. അതവൾ കയറി എടുക്കാനുള്ള ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതിന് ശേഷം ലൈറ്റും അറേഞ്ച്മെൻറ്റും പരിപാടികളും ഒക്കെ കേട്ടോ. അപ്പോൾ അത് ഞങ്ങളൊന്ന് ഡെമോ ചെയ്ത് നോക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം കറണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് വേണം ഇതെല്ലാം സെറ്റപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ലൈറ്റൊക്കെ എങ്ങനെ ഇരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടി ആദ്യമേ ഒന്ന് ലൈറ്റിൻ്റെ സെറ്റപ്പൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. പിന്നെ പുൽക്കൂടിൻ്റെ കാര്യങ്ങളിലേക്കെല്ലാം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡെക്കറേഷൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ താഴെ സെറ്റപ്പ് ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളതെല്ലാം എടുത്ത് വലിച്ചു വാരിയിട്ട് നശിപ്പിക്കും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അതിലേക്ക് കടന്നില്ല. ആദ്യമേ ലൈറ്റിൻ്റെ ചെയ്യാമെന്ന് വെച്ചു. ലൈറ്റിൻ്റെ കണ്ടു കഴിയുമ്പോഴത്തേന് അവളെന്തായാലും അതിലേക്കൊന്നും അടുക്കത്തില്ല. അവൾക്ക് അതൊക്കെ കാണുമ്പോൾ ചെറുതായിട്ട് മാറി നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആ ലൈറ്റിൻ്റെ ആദ്യമേ സെറ്റപ്പ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഈ പ്രാവശ്യത്തെ Christmas tree എന്ന് പറയുന്നത് കുറച്ചുകൂടി സ്പെഷ്യലായിട്ടുള്ള Christmas tree. അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് കുറച്ചുകൂടി തോരണം കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യമേ ഞങ്ങൾ വാങ്ങിച്ച സമയത്ത് ഞങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതിൽ വെള്ള ചേർക്കണോ അതോ പച്ച തന്നെ വേണോ എന്നുള്ളത്. അപ്പോൾ വെള്ള ചേർക്കുമ്പോഴത്തേന് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ഈ ലൈറ്റും കാര്യങ്ങളും പിന്നെ കുറച്ച് ഡെക്കറേഷൻസിൻ്റെ ആ ഇതെല്ലാം കൂടി ചെയ്യുമ്പം ചിലപ്പോൾ ഭംഗി ഉണ്ടായെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പച്ചയാട്ടോ വാങ്ങിച്ചത്. പച്ച വെച്ചിട്ട് ഞങ്ങൾ ചെയ്യാം. പിന്നെ ലെന്ത് വൈസ് അത് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ട് ആണ് തോരണവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ മേൽഭാഗത്ത് കൂടി ലൈറ്റ് ഇടുമ്പോഴത്തേന് കുറച്ചുകൂടി ഭംഗിയായിട്ട് കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വൈകുന്നേരമാണ് ഞങ്ങളിത് സെറ്റപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പുറത്തുനിന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാരിറ്റി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഭാഗത്ത് തന്നെ നിൽക്കുമ്പോഴത്തേന് സമയം പോവും. അപ്പോൾ അവൻ കൂടെ പുൽക്കൂടിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ടൈമും കൊണ്ട് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഈ Christmas ട്രീക്കകത്ത് ചെയ്യുവാണ്. പിന്നെ അധികമൊന്നും ഞങ്ങൾ ഡെക്കറേഷൻ്റെ ഇതൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. കാരണം ഇത് തന്നെ എല്ലാം സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് നല്ല ഭംഗിയുണ്ടാവും കാണാനും ഒക്കെ ആയിട്ട്. പിന്നെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി വന്നപ്പോഴത്തേനും അവൾ ആൻറ്റിയുടെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നു. ആ ടൈമും കൊണ്ട് ഞങ്ങൾക്ക് സ്പീഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവളുടെ പിന്നാലെയൊക്കെ നടപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടി സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള സമയത്ത് വേഗം ഞങ്ങൾ ബാക്കിയെല്ലാം കൂടി സെറ്റപ്പ് ചെയ്ത് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അവന് അത്യാവശ്യം കുറച്ച് ഐഡിയയും കാര്യങ്ങളൊക്കെ അറിയാം പുൽക്കൂടിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്കത്ര വലിയ ഒരു പുൽക്കൂടിൻ്റെ അറിയില്ല. ഇപ്പോൾ ഇച്ചാനുണ്ടായിരുന്നെങ്കിൽ ശരിയാ നന്നായിട്ടൊക്കെ സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റിയേനെ. കാരണം ആൾക്ക് നല്ലപോലെ ഒരു ഐഡിയ ഉണ്ട്. മാത്രമല്ല ആൾക്ക് ഈ ലൈറ്റും അറേഞ്ച്മെൻറ്റും ഈ Christmas ട്രീയുടെ ഒക്കെ ആണെങ്കിൽ പോലും ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം പിന്നെ ഞങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു മറു സൈഡിൽ കൂടി നോക്കുമ്പോഴത്തേന് ഇച്ചാനുമായിട്ടുള്ള ഒരു Christmas ഇതുവരെ ഒരുമിച്ച് ആഘോഷിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ലീവില്ലായിരുന്നു. രണ്ട് പ്രാവശ്യത്തെ Christmas ഇനും ലീവില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യവും ഇല്ല. ഇനി അടുത്ത പ്രാവശ്യത്തെ Christmas ഇന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അതുമാത്രമാണ് ഒരു സങ്കടമെന്ന് പറയാനായിട്ടുള്ളത്. പിന്നെ എന്താ, ഞങ്ങൾ ബെൽസും കാര്യങ്ങളൊക്കെ അതിൽ സെറ്റപ്പ് ചെയ്തിട്ട് അപ്പോൾ അവൾക്ക് എൻ്റെ അടുത്ത് വന്ന് നിൽക്കണം. നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബെൽസെല്ലാം കൂടി വാരി വലിച്ച് മാറ്റാനുള്ളതാണ്. അപ്പം നൈസായിട്ട് ഞങ്ങളവളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ബെൽസും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കാണാനൊരു ലുക്കുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പുൽക്കൂടിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അവനതിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഈ ബെല്ലും കാര്യങ്ങളൊക്കെ ഈ കളർ വൈസായിട്ട് ആയിട്ടുള്ള ബെല്ലുകളൊക്കെ ആയതുകൊണ്ട് അപ്പം ചിലതൊക്കെ എനിക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അവൻ കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പം അനിയത്തി പിടിച്ച് ഞങ്ങൾ ക്യാമറകളാക്കി. ഒരാൾ ക്യാമറ വീഡിയോ പിടിക്കാനും വേണമല്ലോ. പിന്നെ ഇതിൽ ഞങ്ങൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ വന്നു, ഇതിൽ ഇതിങ്ങനെയാണോ ചെയ്യുന്നത്. പിന്നെ ആൻറ്റി വന്ന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ദിവസം പോയി പാറ കൂടെ ഒക്കെ പോയി നിന്ന് പുല്ല് പറിക്കും.
പിന്നെ അവരുടെയൊക്കെ കുട്ടിക്കാലവും കാര്യങ്ങളൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ആയിരുന്നു കേട്ടോ. അന്നത്തെ കാലത്തെ എങ്ങനെയൊക്കെയായിരുന്നു എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പുൽക്കൂടുണ്ടാക്കലും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ കാലത്ത് അങ്ങനെ എല്ലാവരും ഇതുപോലെ റെഡിമെയ്ഡ് മേടിച്ച് സെറ്റപ്പ് ചെയ്യുകയൊക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ യാക്കോബൈറ്റ് ആയതുകൊണ്ട് തന്നെ അത്രയ്ക്കും ഒരു വലിയ ഐഡിയ ഒന്നുമില്ല എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെയുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മേടിച്ചത് കേട്ടോ. അപ്പോൾ ബാക്കി ആൻറ്റി എല്ലാം സെറ്റപ്പ് ചെയ്ത് ഓരോ ഏതൊക്കെ പ്ലേസിൽ എവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് സെറ്റപ്പ് ചെയ്തെടുത്തു. അപ്പോൾ ആ ഒരു ടൈമിൽ Christmas tree കുറച്ചുകൂടി സെറ്റപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകിലായിരുന്നു ഞങ്ങൾ. പിന്നെ മോൾ ഭാഗത്തായിട്ട് കുറച്ച് ഒരു കുഞ്ഞ് സ്റ്റാർ വെക്കണമായിരുന്നു. പക്ഷേ ഞങ്ങളത് ഓർത്തുകൊണ്ട് പോയതായിരുന്നു, പക്ഷെ മറന്നുപോയി അത് വെക്കാനായിട്ട്. പിന്നെ അതുകൊണ്ട് അവിടെ ഒരു ചെറുതായിട്ടൊരു ബോൾ സെറ്റപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി കുറച്ചുകൂടി ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് സ്റ്റാറെല്ലാം കൂടി സെറ്റപ്പ് ചെയ്ത് അങ്ങനെ വെക്കാം. അങ്ങനെ ചെയ്തെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി മേൽഭാഗത്തെല്ലാം ആയിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പം ഇടയ്ക്ക് കറണ്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ മൊത്തം ഒരു ടൈം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കറണ്ട് വന്ന ടൈമിലാണ് പെട്ടെന്ന് അതെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇനി അതിൻ്റെ ലൈറ്റിൻ്റെ അകത്ത്, അതായത് പുൽക്കൂടിൻ്റെ അകത്തായിട്ട് ഇനി ലൈറ്റ് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ അത് അവിടെ ഒരു ബൾബ് സെറ്റപ്പ് ചെയ്യാമെന്ന് വെച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. പക്ഷെ ഞങ്ങൾക്കത് അത്രയ്ക്കും അങ്ങോട്ട് സ്യൂട്ടായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഞങ്ങൾ ഈ ലൈറ്റ് തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കാണുമ്പം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ അമ്മ നല്ല ഏലക്കയിട്ട് ചൂടോട് കൂടിയുള്ള ചായയും കൊണ്ടുവന്നു. പിന്നെ നല്ലൊരു പ്ലം കേക്ക് ഇവിടെ നിന്ന് അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലം കേക്കും കഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുന്ന ആ ഒരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത് വേറെ കിട്ടില്ല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കിട്ടില്ല. എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞും പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചും അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കും ഒരു എൻജോയ്മെൻറ്റ് കിട്ടുക. അങ്ങനെ Christmas എന്ന് പറയുന്നത് ആ ഒരു ഇതാണല്ലോ. ഇനിയിപ്പം മുന്നോട്ടുള്ളത് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. ഇനി കരോള് വരവേൽക്കാനുണ്ട്. പിന്നെന്താ, അങ്ങനെ ഒരുപാട് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പം ഞങ്ങൾ സെറ്റപ്പ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത്ര ഒരു തൃപ്തി തോന്നിയില്ല. അതുകൊണ്ട് ഒന്നുകൂടി അഴിച്ച് പണിയാമെന്ന് വെച്ചിട്ട് അവനൊന്നുകൂടി അഴിച്ച് പണിത് നോക്കുവാണ് ഷേപ്പും കാര്യങ്ങളൊക്കെ. കറണ്ട് പോയതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് സെറ്റപ്പ് ചെയ്ത് എടുക്കുമായിരുന്നു. അതുകൊണ്ട് ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വൈകിട്ടായതുകൊണ്ട് കുറച്ചുകൂടി സമയം എടുത്താണ് വോയിസ് എല്ലാം ചെയ്യണത്. അതുകൊണ്ട് സൗണ്ട് കുറച്ചാണ് സംസാരിക്കുന്നത്. അവൾ നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് അങ്ങനെ സെറ്റപ്പ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ ഇതെന്ന് പറയാനായിട്ട്. കാരണം എല്ലാവരും കൂടി എൻജോയ് ചെയ്ത് ചെയ്യുമായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്തു. പിന്നെ ഈ കറണ്ട് പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവൾ കഴിക്കാനുള്ള ആ ഒരു മൂഡും ഉറങ്ങാനുള്ള ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുക്കണമെന്നുള്ള വാശിക്കാണ് ഈ കിടന്ന് കരയണത്. ഇതാട്ടോ ഞങ്ങൾ പുതിയൊരു സ്റ്റാർ മേടിച്ചിട്ട് പഴയ 2 സ്റ്റാർ സൈഡ് ഭാഗത്തോട്ട് തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയറായി. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ പ്രാവശ്യം വൈൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുന്തിരി വൈനാണ് സെറ്റപ്പ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഞങ്ങൾ വൈനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്നാണേലും കുറച്ച് വൈനൊക്കെ ഉണ്ടാക്കി അടിപൊളിയാക്കാമെന്ന് വെച്ചു. ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലെ സെറ്റപ്പിലാണ് വൈനൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്.
Christmas ഇൻ്റെ ആ സമയത്ത് എടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഗൈസ്, Christmas സ്പെഷ്യൽ ആയിട്ടുള്ള വൈൻ ഇപ്പം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ പ്രാവശ്യത്തെ Christmas കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ടാണ് വൈനൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള വൈനാട്ടോ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. നിച്ചാനുണ്ടായിരുന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അന്ന് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിൽ ഓൾറെഡി മുന്തിരിങ്ങയൊക്കെ ആഡ് ചെയ്ത് പഞ്ചസാരയും സ്പൈസസ് കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി തക്കോലവും ഗ്രാമ്പും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിനി കറുവാപ്പട്ട ആഡ് ചെയ്യണം. കറുവാപ്പട്ട ഞാൻ 1-1.5 അത്ര എടുത്തുള്ളൂ. ഒത്തിരി സ്പൈസസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കവർപ്പും ചൊവ കൂടുതലായിട്ടുണ്ടാവേ. ഏലക്ക എല്ലാം പൊടിച്ച് വെച്ചതാട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. കുറച്ചേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് ഇപ്പം ഞാൻ സ്പൈസസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഗോതമ്പ്. അപ്പം എനിക്ക് ഗോതമ്പ് കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ സൂചി ഗോതമ്പാട്ടോ ഇപ്പം ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ 1.5 സ്പൂണാട്ടോ, 1.5 സ്പൂണ് സൂചി ഗോതമ്പാണ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഉടച്ച് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ നമ്മൾ വെള്ളം ലാസ്റ്റ് നമ്മൾ വെള്ളം ചേർക്കുമല്ലോ. വെള്ളം ചേർക്കുമ്പം ഇത് ഫുള്ളായിട്ട് വെള്ളം ചേർക്കാൻ പാടില്ലേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒത്തിരി നിറഞ്ഞ് നിൽക്കും. നമ്മൾ നാളെയൊക്കെ നമ്മൾ ഇളക്കാൻ നേരത്ത് നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഒത്തിരി വെള്ളം ആഡ് ചെയ്യണ്ട. ഓൾറെഡി ഇപ്പം മുതിരിങ്ങയുടെ നീര് നമ്മൾ ഉടയ്ക്കുമ്പം തന്നെ അതിലുണ്ടല്ലോ. പിന്നെ വെള്ളം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളത് മാത്രം ആഡ് ചെയ്തെടുത്താൽ മതിയേ. അടുത്തത് ലാസ്റ്റത്തെ സെക്ഷനാണ്. നമ്മൾ ഈസ്റ്റ് ആഡ് ചെയ്യാൻ പോവാണേ. ഈസ്റ്റ് ഞാൻ 1 സ്പൂൺ ഈസ്റ്റ് ആട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ആഡ് ചെയ്തു. ഇപ്പം ഫ്രഷ് ഈസ്റ്റ് ആട്ടോ, ഇത് വിച്ചായം കൊണ്ടുവന്ന ഈസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഈസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തെടുക്കാവേ. ഇത് 21 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. പക്ഷെ നമ്മളിത് Christmas ഇൻ്റെ അന്നാണല്ലോ എടുക്കുന്നത്. അതെങ്ങനെ പോലും 21 ദിവസം ആവത്തില്ല. കാരണം ഇന്ന് നമ്മൾ ലേറ്റ് ആയിട്ടാണല്ലോ സെറ്റ് ചെയ്യുന്നത്. കുഴപ്പമില്ല കേട്ടോ, ആ സമയമാകുമ്പോഴത്തേന് കുഴപ്പമില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി, അല്ല ഞാൻ പറഞ്ഞ പോലെ ഇത് പൊലിഞ്ഞ് പുറത്തോട്ട് പോകും. ഇനി തിളപ്പിച്ച് ആറ്റി തണുപ്പിച്ച വെള്ളമാട്ടോ ഇതേ. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവേ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 4-5 കിലോ വരുന്ന മുന്തിരിങ്ങയൊന്നും അല്ല എടുത്തിരിക്കുന്നത്, അങ്ങനെ 2.5 കിലോയുടെ മുന്തിരിങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളത് മാത്രം മതി. അപ്പോൾ ഗൈസ്, ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഇളക്കി നമുക്കിത് തുണി വെച്ചിട്ട് നല്ലപോലെ കാറ്റ് കയറാത്ത രീതിയിൽ പാകത്തിന് നമുക്ക് മൂടി വെച്ചിട്ട്, അത് മൂടി വെക്കുന്നത് മാത്രമല്ല ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വേണം ഇത് നമുക്ക് വെക്കാനായിട്ട്.